Hello guys, welcome back to Family Vlogs. പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞ് ഡേ ഇൻ my life പോലെ ഒരു കുഞ്ഞു കുഞ്ഞു വ്ളോഗാണ്. ഇന്നത്തെ ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ. ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ പകുതി കഴിഞ്ഞത് ഉച്ച സമയമാണ്. രാവിലത്തെ വ്ളോഗൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ചില്ല അങ്ങനെ ഒരു വ്ളോഗ് എടുക്കണമെന്ന്. ഇപ്പൊ ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നത് ആര്? രാവിലെ എനിക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, ഡ്രൈവിംഗ് ഒക്കെ ഉണ്ടായിരുന്നു റോഡിന്റെ. അപ്പൊ അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ എച്ചെടുക്കാൻ വേണ്ടി പോകുന്നു ആശ്രാമത്തോട്ട്. എൻ്റെ ലൈസൻസിന്റെ ടെസ്റ്റ് ആവാറായി സുഹൃത്തുക്കളെ. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. അനുണ്ട് ഫ്രണ്ടിൽ. അങ്ങനെ ഓ തലയിടിച്ച്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, നമ്മൾ ശ്രീതു ചേച്ചിയുടെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറച്ച് സാധനം കൊടുക്കാനുണ്ട്, അതുകൊണ്ട് കൊടുക്കാനും എടുക്കാനും. കറിവേപ്പില എടുക്കണം. നമ്മൾ ആശ്രാമത്തോട്ടാണ് എച്ചെടുക്കാൻ പോകുന്നത്. ഒരു മണിക്കൂർ, അരമണിക്കൂർ എച്ചും അരമണിക്കൂർ റോഡും. എന്റെ റോഡിന്റെ ഇത് തീർന്നു ഒഫീഷ്യലി. ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല കേട്ടോ.
ഞാനും ചെയ്തില്ല.
ഇപ്പൊ ലേസ് കഴിക്കുക തീർന്ന്. പനി പിടിച്ച്. ചേച്ചി അറിഞ്ഞ എനിക്ക് പനി പിടിച്ചത്?
നിനക്കോ?
നിനക്കോ? എനിക്ക് മെനഞ്ഞാന്ന് ഞാൻ പൈനാപ്പിൾ സോഡ കുടിച്ച്. ഇന്നലെ ഞാൻ 2 ചോക്കോബാർ തിന്ന്. തുമ്മലായിരുന്നു ഇന്നലെ മൊത്തം തുമ്മലായിരുന്നു. എനിക്ക് അങ്ങനെ ഇങ്ങനൊന്നും പനി വരാത്തതാ. നിങ്ങളുടെയൊക്കെ ഏത് ഇഷ്ടപ്പെട്ട ലേസ് ഫ്ലേവർ?
എനിക്ക് പണ്ട് ഗ്രീൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് റെഡാ ഇഷ്ടം.
നിനക്കോ?
Don't eat Lay's. Lay's is unhealthy.
എന്നിട്ട് അനുവിന്റെ ലേസ് ദാണ്ടേ.
കുറച്ച് കഴിഞ്ഞിട്ട് അനു കഴിക്കുന്ന ക്ലിപ്പ് ഞാൻ കാണിച്ചു.
എനിക്ക് പണ്ട് റെഡ് ആയിരുന്നു ഇഷ്ടം, പിന്നെ ഓറഞ്ചായി, പിന്നെ ഇപ്പൊ പച്ച ഇഷ്ടം. എനിക്ക് അന്നൊന്നും ബ്ലൂ ഇഷ്ടമേ അല്ല. അവ സുഹൃത്തുക്കളെ, നമ്മൾ ആശ്രമം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 1:30 കഴിഞ്ഞ്. ഹായ് ഗൈസ്, അൺഫോർച്ചുനേറ്റ്ലി എച്ച് പിടിപ്പിക്കുന്ന ചേട്ടൻ ഫുഡ് കഴിക്കാൻ പോയിരിക്കുന്നു സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നിന്നില്ല. കുറച്ചുകൂടെ കഴിയുമ്പോൾ ആ ചേട്ടൻ ചോറ് കഴിച്ചിട്ട് വരും. ആ ടൈം കൊണ്ട് നമ്മൾ കുറച്ച് സാധനം മേടിക്കാനുണ്ട്, അമ്മയ്ക്കൊരു ക്ലിപ്പൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ പോയി വാങ്ങാന്ന് വിചാരിച്ച് ഗൈസ്. അപ്പൊ നമ്മളൊരു കടയിലോട്ട് വന്നു.
ക്രിസ്മസ് ഡെക്കറേഷൻ ഒക്കെ കൊള്ളാം.
ആ ഇഷ്ടംപോലെ കമ്മൽ. അപ്പൊ നമ്മൾ അമ്മയ്ക്കുള്ള ക്ലിപ്പ് വാങ്ങി. അങ്ങനെ നമ്മള് ഐറ്റം വാങ്ങി ഇറങ്ങി. അങ്ങനെ നമ്മൾ വീണ്ടും ആശ്രാമം എത്തി സുഹൃത്തുക്കളെ. പക്ഷെ ആ ചേട്ടൻ കൈ കഴുകിയതേ ഉള്ളൂ. ഇപ്പോൾ ശ്രീതു ചേച്ചിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ശ്രീതു ചേച്ചി ലേസ് തിന്നു. അല്ല
അനുവിന് വേണമെന്ന് പറഞ്ഞു, പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോ അവള് പറഞ്ഞാ വന്നാ എനിക്ക് വേണ്ട.
കണ്ടോ,
അത് അപ്പുറത്താണ് അങ്കിളുമാർക്ക് കൊടുക്കും.
കണ്ടോ ഗൈസ്?
അങ്ങനെ നമ്മൾ എച്ചെടുത്തു, റോഡ് പോയി.
ഈ വണ്ടി ഇയാള് കൊടുക്കാൻ പോവോ?
3:40. നമ്മളിനി വീട്ടിൽ പോന്നു. വീട്ടിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ സുപ്രീമിലേക്ക് വന്നു സുഹൃത്തുക്കളെ. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, കുഞ്ഞ് ഷോപ്പിംഗ് പോലെ. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കുറച്ച് ചോറൊക്കെ കഴിച്ച് വര്. എന്നിട്ട് നമ്മളിവിടെ എന്ത് ചെയ്യുന്നു?
വെയിറ്റ് നോക്കാതെ.
പെട്ടി പാക്ക് ചെയ്യുന്നു സുഹൃത്തുക്കളെ. ആരെവിടെ എന്തിനു പോകുന്നു?
അത് ആർക്കും അറിയത്തില്ല.
ആര് പോകുന്നു?
Miss Meena Pillai, Mrs Meena Pillai.
Mrs Meena Pillai Trivandrum to Kuwait പോകുകയാണ് സുഹൃത്തുക്കളെ. ചുച്ചുപൊന്നാൻ ഇവിടെ എല്ലാവർക്കും കോഫി വിതരണം ചെയ്യുന്നു. ചുച്ചുപൊന്നാന്റെ മോള് പോകുന്നു. എന്തെങ്കിലും പറയാനുണ്ടോ?
സ്റ്റോപ്പ് ചെയ്ത് വിട്ടേ.
എത്രയാ?
Meena Pillai TVM to Kuwait.
23.
തല തിരിഞ്ഞാ കിടക്കുന്നത്.
ഇതിനകത്ത്
ഇപ്പൊ ഇവിടെ പെട്ടി പാക്കിംഗ് പ്ലസ് വെയിറ്റ് നോക്കുന്നു. ഡേയ്, എന്തിനു പോന്ന്?
ഭർത്താവിനെ മീറ്റ് ചെയ്യാൻ.
അമ്മ പോകുന്നു. അമ്മ ഇന്ന് നാളത്തെ വെളുപ്പിനത്തെ ഫ്ലൈറ്റിന് പോവും.
ഡ്രസ് അങ്ങ് മാറ്റി കൊറേ ഇരിപ്പുണ്ട്.
കുറച്ച് ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട് കുവൈറ്റിൽ പോകുന്നു. അമ്മ, നിനക്ക് എന്ത് പറയാനുണ്ട്?
Happy journey.
വിഷമമുണ്ടോ? എന്തിനാ അവിടെ ചെന്നിട്ട് ഡെയിലി വീഡിയോ കോൾ ആയിരിക്കും, പിന്നെ എന്തിനു വിഷമിക്കുന്ന? അല്ല അമ്മണി,
വിഷമമുണ്ട്. നമുക്ക് മോഹവാഗ്ദാനം തന്നു, കള്ള മോഹവാഗ്ദാനം.
നമ്മളെ കൊണ്ടുപോവാമെന്ന്.
അത് എക്സാം കഴിഞ്ഞ സമയത്ത്. ഇപ്പൊ അഞ്ചിനും ഓൾറെഡി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. സോ അഞ്ചും ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളൊരു ഫേക്ക് റീസൺ.
ലെയിം എക്സ്ക്യൂസ്. എന്നിട്ട് സ്വന്തമായിട്ട് പെട്ടിയൊക്കെ കെട്ടി അങ്ങ് പോവുക.
ഇത് ഞാനും അച്ഛനും കൂടെ എക്സിക്യൂട്ട് ചെയ്തൊരു പ്ലാൻ. അമ്മ and Anju was not on the gallery, was not on the plan.
ഞാൻ അറിഞ്ഞത് ഞാൻ വിശ്വസിച്ചില്ല. പിന്നെ ടിക്കറ്റിന്റെ ഒക്കെ ഫോട്ടോ അയച്ചു തന്നപ്പോഴാ ഞാൻ വിശ്വസിച്ചത്. അമ്മ വിഷമമുണ്ടോ രണ്ട് പിഞ്ചു മക്കളെ വിട്ടു പോകുന്നതിന്?
പണ്ടും പണ്ടും വിട്ടിട്ട് പോയതല്ലായിരുന്നോ?
എന്നിട്ട് അമ്മ ഞങ്ങളടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് ഈ പിള്ളേർക്ക് വിഷമമൊന്നും ഇല്ല, ഇങ്ങോട്ടുള്ള ഞാൻ എന്റെ പോളിസി എന്താന്ന് വെച്ചാൽ ഇങ്ങോട്ടൊരു പാലം ഇട്ടാ അങ്ങോട്ടൊരു പാലം ഇടണം.
ഓ,
അത് ഓഫ് ചെയ്തു.
അങ്ങോട്ട് തന്നെ മോളെ.
വിഷമമുണ്ടോ ശ്രീതു ചേച്ചി അമ്മ പോന്നേന്?
വിഷമമൊന്നുമില്ല, ഹാപ്പിയാ, ഹാപ്പി ജേർണി.
കരഞ്ഞോണ്ടിരിക്കുക. അമ്മേ,
ഒന്ന് ചെല്ലഞ്ചു.
ഓക്കെ ഗൈസ്, കുറച്ച് കഴിഞ്ഞ് കാണാം.
ഇത് കാര്യമില്ല. 23.3 300 ഗ്രാം ആ കൂടുതൽ.
വാ.
മാറ്റി പോരെ.
ആ ബ്ലാക്ക് വെച്ചിട്ട് കൊണ്ട് ആ ചന്ദന കളർ.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ റെഡിയാവാൻ പോവുകയാണ്. ഇന്നൊരു റിസപ്ഷൻ ഉണ്ട്. അമ്മയുടെ one of her favourite student ആയിട്ടുള്ള, പണ്ട് മുതലേ ഇപ്പോഴും കോണ്ടാക്റ്റ് ഉള്ള അനന്തലക്ഷ്മി ചേച്ചിയുടെ റിസപ്ഷനാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. നാളെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് നാളെ കല്യാണത്തിന് പോകാൻ പറ്റൂല, കാരണം അമ്മ ഇന്നേ അങ്ങ് ഫ്ലൈറ്റ് കയറി പോവാ ആവും. അതുകൊണ്ട് ഞാനും അമ്മയും അനുവും കൂടെ റിസപ്ഷന് പോകാന്ന് വിചാരിച്ചു. ഇവിടെ വന്ന് കല്യാണം വിളിച്ചായിരുന്നു കേട്ടോ. തുമ്മി തുമ്മി എനിക്ക് വയ്യ ഗൈസ്. എൻ്റെ കണ്ണൊക്കെ കണ്ടോ, ഉറങ്ങി എണീറ്റ പോലെ ഇരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരാൾ വന്നു. ആ ആളിന്റെ പേരാണ് അവ്യുക്ത എസ് നായർ. അവ്യുക്ത എസ് നായർ വന്നു. അപ്പൊ അവ്യൂട്ടിന് വേണ്ടിയിട്ട് കൂട്ടിന് ശ്രീതു ചേച്ചിയുണ്ട്. ഞാൻ ഒത്തിരി നാളായിട്ട് അവ്യൂട്ടിനെയൊക്കെ കണ്ടിട്ട്. അതായത് ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇവള് കാണത്തില്ല. ഇവള് സ്കൂൾ കഴിഞ്ഞ് നേരെ ട്യൂഷന് പോകും. ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ 6:30 6:45-ഒക്കെ ആവും.
ഇന്ന് രാവിലെ വീട്ടിൽ വന്ന്.
ഇന്ന് ഞാൻ രാവിലെ ഇവരെ വീട്ടിൽ പോയപ്പോൾ ഇവളെ കണ്ടായിരുന്നു. പക്ഷെ ആ ടൈമിൽ ഇവളെന്നെ മൈൻഡ് ചെയ്തില്ല. ഇവള് കളിക്കുമായിരുന്നു, അതുകൊണ്ട് നമ്മളെ മൈൻഡ് ചെയ്തില്ല.
ഞാനവിടെ കണ്ട പേപ്പറും ചുരുട്ടി ചോറും കറിയും വെച്ച് കളിക്കുമായിരുന്നു.
കൊച്ചു പിള്ളേരില്ലേ, കളിക്കും, കളിക്കാനുള്ള പ്രായം. അപ്പോൾ നമുക്ക് ഒരുങ്ങിയിട്ടൊക്കെ കാണാം സുഹൃത്തുക്കളെ. അങ്ങനെ ഞങ്ങൾ ഇവരെയൊക്കെ വിട്ടിട്ട് പോകുന്നു. ടാറ്റ, പോയിട്ട് വരാം, ബൈ. കുറച്ച് കഴിയുമ്പോൾ കാത്തു ചേച്ചി എല്ലാവരും കൂടെ വരും. എവിടെ പോണടേ? അമ്മയ്ക്ക് എക്സൈറ്റ്മെന്റും ഉണ്ട്, സങ്കടവും ഉണ്ടല്ലേ?
ഇപ്പൊ സങ്കടം ഞാൻ കണ്ടതേ ഇല്ല മുഖത്ത്.
പക്ഷെ മുഖത്ത് ഞാൻ കണ്ടിട്ടില്ല.
ഇതിനെ സങ്കടപ്പെടും
അന്ന് സങ്കടം കാണിച്ചുകൊണ്ട് നടക്കേണ്ട സാധനമാണോ?
ചേട്ടാ, ഞങ്ങടുത്ത് ചോദിക്കുമല്ലോ പിന്നെ സങ്കടം ഇല്ലേ സങ്കടം ഇല്ലേ എന്നൊന്നും.
എനിക്ക് സങ്കടം ഉള്ളതുകൊണ്ടാ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്.
അയ്യോ മാസ്.
പിന്നെ സങ്കടം ഇതിനെ കരയുന്നു, ഇതിനെ കരയുന്നു.
കരയുവോ?
എന്തിനാ?
ഇപ്പൊ എവിടെ പോന്ന്?
ഒരു റിസപ്ഷന് പോവാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്റ്റുഡൻറ്റിൻ്റെ അനന്തലക്ഷ്മിയുടെ റിസപ്ഷന് പോവാണ്. കല്യാണത്തിന് പങ്കെടുക്കണം എന്നുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് പോയി റിസപ്ഷന്
റിസപ്ഷൻ പോയി. അമ്മയുടെ ചില സ്റ്റുഡൻസ് ഒക്കെ റിസപ്ഷന് വരും.
വരും എന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ അവരെ പ്രതീക്ഷിക്കുന്ന ആഫ്റ്റർ എ ലോങ് ടൈം അവരെ കാണും ഇല്ലേ?
അതെ അതെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ റിസപ്ഷൻ സ്ഥലത്തെത്തി കേട്ടോ. ചേച്ചിയുടെ വീട്ടിൽ തന്നെ വെച്ചാണ് റിസപ്ഷൻ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അമ്മയുടെ സ്റ്റുഡൻസ് കുറേ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കുറേ ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ചിലവരുടെ പേര് മാത്രമേ അറിയത്തുള്ളൂ, എല്ലാവരുടെയും പേരൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പം വന്നപ്പോഴേ ആ മീന മിസ്സേ എന്നൊക്കെ വിളിച്ചോണ്ട് സംസാരിക്കുന്നതൊക്കെ കേട്ട് അമ്മ അവരെ കണ്ടപ്പോഴത്തേക്കും അമ്മ അവരോട് അങ്ങ് പോയി. പിന്നെ ഞാനും അനു ഒറ്റയ്ക്കായി കേട്ടോ. ലൈറ്റ് സെറ്റിംഗ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രാത്രിയിൽ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബ്രൈഡ് ദേ നിൽക്കുന്നു സുഹൃത്തുക്കളെ. തലേ ദിവസത്തെ വേഷമാണ്. ഫ്രണ്ടിൽ നടന്നു വരുന്നതാണ് കേട്ടോ ചേച്ചിയുടെ അമ്മ. അപ്പോൾ അതേ നേരെ അമ്മ അടുത്തോട്ട് പോയി സംസാരിക്കാനൊക്കെ തുടങ്ങി. കുറേ കാൻഡിഡ് ഫോട്ടോസ്, നോർമൽ ഫോട്ടോസൊക്കെ നമ്മളൊക്കെ എടുത്ത് കേട്ടോ. അങ്ങനെ കുറേ നേരമൊക്കെ സംസാരിച്ചു. ഗൈസ്, നാളത്തെ ബ്രൈഡ് നിൽക്കുന്നു.
നാളെയാണോ കല്യാണം?
നാളെയാണ് ഗൈസ്.
അനന്തലക്ഷ്മി ചേച്ചിയെ പോലെ തന്നെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മറ്റൊരു ചേച്ചിയാണ് കേട്ടോ ദയ ചേച്ചി. ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തത് ദയ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ എന്നോട് പ്രത്യേകം പേരെടുത്ത് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കും അനുവിനും ഒക്കെ അമ്മയുടെ സ്റ്റുഡൻസിനെ, അതായത് പ്രത്യേകിച്ച് അനന്തലക്ഷ്മി ചേച്ചിയും ദയ ചേച്ചിയൊക്കെ കുഞ്ഞിലേ മുതൽ അറിയാം കേട്ടോ. അതുപോലെ നമ്മൾ കമ്പനിയാണ്. ഇത് ദയ ചേച്ചി നമുക്ക് ഫോട്ടോ വീഡിയോ എല്ലാം എടുത്ത് തന്ന് പ്രത്യേകം എടുത്ത് പറയണമെന്ന് പറഞ്ഞു. ഇതും അമ്മയുടെ ഫേവറേറ്റ് സ്റ്റുഡന്റ് അല്ലേ? എത്ര ബാച്ചിലായിരുന്നു?
2017-ല് പാസ് ഔട്ട്.
ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എവിടെ കല്യാണത്തിന് പോയാലും ഫുഡാണല്ലോ നമ്മുടെ മെയിൻ അല്ലേ സുഹൃത്തുക്കളെ. അതൊക്കെ അമ്മയുടെ സ്റ്റുഡൻസ് ആണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ അമ്മയും അനുവും കൂടിയിട്ട് റൈസും ചിക്കൻ കറിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ മറ്റേ വീസപ്പമാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അഞ്ചിന് ചോറ് ഉണ്ടായിരുന്നോ?
കൊച്ചെനിക്ക് വീശപ്പവാ.
ആണോ? നിനക്ക് വേണോ?
അയ്യേ, ഇളയ മോളുടെ ഉള്ളു സ്നേഹം.
നാരങ്ങ അതുകൊണ്ട്.
നീ ആരടി, നീ പോളി. ഇവള് നാരങ്ങാച്ചാറ് കൂട്ടും. ഗൈസ്, ഇവിടെ ആണെങ്കിൽ ഫുള്ള് അമ്മയുടെ സ്റ്റുഡൻസാ അല്ലേ?
ഞാൻ കരഞ്ഞാണോ ഇരിക്കുന്നത്?
ഞാൻ ഉറങ്ങിയത്
പിന്നെ കരഞ്ഞല്ലേ, അസുഖം പിടിച്ചു.
അതാ ഓൾറെഡി ആണ്, പിന്നെ പറയേണ്ട ആവശ്യമില്ല. തലയ്ക്ക് അസുഖം. ആ ഗൈസ്, ഈ അമ്മയ്ക്ക് അമ്മയുടെ സ്റ്റുഡൻസിനൊക്കെ കിട്ടിയപ്പോ എന്നെ വേണ്ട. ഇവര് കഴിച്ചു തീരാ.
അഞ്ച് വലിയ ഗെറ്റപ്പില് പറഞ്ഞേ വീശപ്പം വീശിയതുമില്ല. മര്യാദക്ക് ഇത് വാങ്ങിച്ചാ പോരെ.
എനിക്ക് വേണ്ടടാ ചോറ്.
ആ, ഇനിയിപ്പോ അങ്ങനെ പറയാൻ കിട്ടിയില്ലല്ലോ. ഞാൻ എറ്റോണിറ്റി ലേറ്റ്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കൈയൊക്കെ കഴുകിയിട്ട് നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡിൽ നോക്കിയപ്പോൾ അനന്തലക്ഷ്മി ചേച്ചിയുടെ സ്വന്തം ചേച്ചിയും ഹസ്ബൻഡും മോനും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചി ഫുഡ് കൊടുക്കുമായിരുന്നു കുഞ്ഞിന്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അമ്മയുടെ എല്ലാ സ്റ്റുഡൻസിനെ, അതായത് അവിടെ വെച്ച് എത്ര സ്റ്റുഡൻസിനെ കണ്ടു അവരെല്ലാവരെയും വിളിച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രൈഡിൻ്റെയും പിന്നെ കുറച്ച് ചേച്ചിമാരുടെയൊക്കെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡാൻസിൻ്റെ വീഡിയോ എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് ദയ ചേച്ചി അയച്ചു തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഡാൻസ് ഒക്കെ ഒന്ന് കണ്ടാലോ.
പോകാതടി എങ്ക മല്ലിപ്പൂ കണ്ണ വയ്ക്കും തഞ്ചാവൂർ പോകാതടി തല ആട്ടാമ നിൽക്കും. ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ ഇന്നു താലിത്തീലി പൊന്നും കെട്ടി മുത്തഴക് മണിച്ചെറുക്കൻ. തിങ്കളേ തിങ്കളെ ഇനിയൊളി കണ്ണെറിയരുതേ.
ഗൈസ്, അപ്പൊ നമ്മള് റിസപ്ഷൻ ഒക്കെ സൂപ്പറായിട്ട് കഴിഞ്ഞു. കഴിഞ്ഞില്ല, ഇപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഗ്രൂമൊക്കെ വരും. നമ്മുടെ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പം ഇതിന്റെ കണ്ടിന്യൂഷൻ, അതായത് അമ്മ എയർപോർട്ടിൽ പോകുന്നതും അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേറെ വ്ളോഗായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോ എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്? എങ്ങനെ ഉണ്ടായിരുന്നു റിസപ്ഷൻ?
നൈസ്.
എല്ലാരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം. എന്റെ ഒരുപാട് സ്റ്റുഡൻസിനെ കാണാൻ പറ്റി.
അവിടെ ടീച്ചർ കുട്ടി
ഭയങ്കര
അവിടെ ടീച്ചർ അവിടെ ചേട്ടന്മാരെ ഫോട്ടോ എടുക്കാൻ വിളിക്കടാ, വാടാ ഇങ്ങോട്ട്.
കളിക്കുവായിരുന്നു ഞാൻ.
അവിടെ ടീച്ചർ കളിയായിരുന്നു.
എല്ലാരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഒത്തിരി
നല്ലതായിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ, നല്ല കോസ്റ്റ്യൂമും നല്ല മേക്കപ്പും ആയിരുന്നു. സുന്ദരിയായിട്ടിരിക്കുന്നവള്. ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വേറൊരു സ്റ്റുഡന്റ് ദയാനെ കണ്ട്, ദയ ഡാൻസിന്റെ പ്രാക്ടീസിനായിരുന്നു. ലക്ഷ്മിക്ക് എല്ലാ വിഷസും കൂടെ നേരുന്നു ഞാൻ.
ഓക്കെ ഗൈസ്, അപ്പം ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Stay tuned for the vlog. Bye.